എല്ലാവർക്കും നമസ്കാരം. Aaradhana യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ജൂലൈ മാസം 2024 ജൂലൈ മാസം നിങ്ങൾക്ക് എങ്ങനെ, ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഈ മാസം, എത്ര പേർക്ക് നല്ലതാണ്, എത്ര പേർക്ക് ചീത്തയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ദയവേത് സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. ആദ്യത്തേതായി അശ്വതി. ഭാവിയിൽ മക്കൾക്ക് ആവശ്യം വരുമെന്ന ധാരണയിൽ പട്ടണത്തിൽ ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. അതേപോലെ തന്നെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സാരഥ്യസ്ഥാനം, അതായത് നേതൃത്വ സ്ഥാനം വഹിക്കുവാനും ഇടവരും. അപ്പോൾ ദോഷപരിഹാരം, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തന്നെ ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഭരണി നക്ഷത്രം. സത്യസന്ധവും അർപ്പണ മനോഭാവവും ഉള്ള പ്രവർത്തനങ്ങളാൽ കൂടുതൽ പ്രവൃത്തി മേഖലകൾ തുടങ്ങുന്നതിനുള്ള വഴിയൊരുക്കും. ആരാധനാലയത്തിലെ ഉത്സവ ആഘോഷങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുവാൻ ഇടവരും. ചെറുതായെങ്കിലും പറ്റാവുന്ന സാമ്പത്തിക സഹായം നൽകുന്നത് നല്ലതായിരിക്കും. അടുത്തതായി കാർത്തിക. കടമകൾ വേണ്ട വിധത്തിൽ നിർവഹിക്കുവാൻ സാധിക്കുന്നതിനാൽ കൃതാർത്ഥനാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. അപ്പോൾ ദോഷപരിഹാരത്തിനായി കൃഷ്ണക്ഷേത്രത്തിൽ പോയി തൊഴുക. അടുത്തത് പറയുന്നതിന് മുമ്പ് എല്ലാത്തിൻ്റെയും ദോഷപരിഹാരം ഒരു ജനറലായിട്ടുള്ളതും ഞാൻ ലാസ്റ്റ് തന്നെ പറയാം. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. ഇനി രോഹിണി നക്ഷത്രം. വിദേശ ബന്ധമുള്ള വ്യാപാരം തുടങ്ങുമെങ്കിലും അപരിചിതരെ ഉൾപ്പെടുത്തുന്നത് അബദ്ധമാകും. അവധിയെടുത്ത് ആരാധനാലയ ദർശനം നടത്തുവാൻ ഇടവരും. അപ്പോൾ അപരിചിതരൊന്നും ഉൾപ്പെടുത്തരുത്, അധികമായിട്ടും ചതിയിൽപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് സൂക്ഷിച്ചും ഒന്ന് കുറച്ചൊരു കെയർഫുള്ളായിട്ടൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മകയിരം. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരങ്ങൾക്ക് തുടക്കം കുറിക്കും. പ്രായത്തിനനുസരിച്ച് പക്വതയില്ലാത്ത പുത്രിക്ക് ഉപദേശം നൽകുവാൻ ബന്ധുസഹായം തേടും. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കേണ്ട, അടുത്ത ബന്ധുക്കളെ വിളിച്ചൊന്ന് സഹായം തേടുക. തിരുവാതിര. ഈശ്വര ആരാധനകളാലും കഠിന അധ്വാനത്തിനാലും ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കും. വിതരണ സമ്പ്രദായം വിപുലമാക്കുവാൻ ഉത്സാഹികളായ ഉദ്യോഗസ്ഥരെ നിയമിക്കും. ദോഷപരിഹാരത്തിനായി തിരുവാതിര നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും ധാരയ്ക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പുണർതം. ഊഹക്കച്ചവടത്തിൽ ലാഭാനുഭവങ്ങൾ കുറയും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അബദ്ധങ്ങൾ എല്ലാം ഒഴിവാകും. അപ്പോൾ പ്രലോഭനങ്ങളിൽ ഒന്നും പെടാതെ യുക്തിപൂർവം ചിന്തിക്കാൻ ശ്രമിക്കുക. പൂയം. വ്യവഹാര വിജയത്താൽ മനസ്സമാധാനമുണ്ടാകും. വാഹനം മാറ്റി വാങ്ങുവാൻ തീരുമാനിക്കും. വിദേശത്ത് സ്ഥിര താമസമാക്കുവാനുള്ള അനുമതിക്ക് അപേക്ഷയും നൽകും. അപ്പോൾ പൂയം നക്ഷത്രത്തിനും പൊതുവെ നല്ലതാണ്. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ദോഷപരിഹാരത്തിനായി അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴുക. ഇനി ആയില്യം. നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാൻ അവസരമുണ്ടാകും. ബന്ധുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ ഇടവരും. പക്ഷേ ഒരുപാട് കാലമായി നമുക്കൊന്നും പറ്റാത്ത ഏതെങ്കിലും വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇപ്പോൾ നടത്താൻ പറ്റും. മകം നക്ഷത്രം. ആസൂത്രിത പദ്ധതികൾ നടപ്പിലാക്കുവാൻ സുഹൃത്തിൻ്റെ സഹായം തേടും. ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനായതിനാൽ മനസ്സമാധാനം ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും ആരോപണമൊക്കെ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ സമാധാനിച്ചോളൂ, കുറ്റവിമുക്തരാകും. പൂരം.
വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകും. അത് ഒന്നുകൂടെ ശക്തിപ്പെടുത്താനായി ഈശ്വരനെ നന്നായി ഭജിക്കുക. ഉത്രം, വാഹനം മാറ്റി വാങ്ങുവാൻ തീരുമാനിക്കും. കുടുംബസമേതം വിദേശത്ത് സ്ഥിര താമസമാക്കുവാനുള്ള അനുമതിക്ക് അപേക്ഷ നൽകും. ദോഷപരിഹാരത്തിനായി അയ്യപ്പ ക്ഷേത്രത്തിൽ ഭജനം നടത്തുക. അയ്യപ്പ ക്ഷേത്രം സന്ദർശിച്ച് നന്നായി പ്രാർത്ഥിക്കുക. അത്തം നക്ഷത്രം, കക്ഷി രാഷ്ട്രീയക്കാരുടെ പിൻബലത്താൽ പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കും. പട്ടണത്തിൽ ഗൃഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. അപ്പം അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു സമയമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒരു ഗൃഹം വാങ്ങുവാനുള്ള നല്ലൊരു സമയമാണ്. ചിത്തിര, സത്യസന്ധമായ സമീപനത്താലും പ്രവർത്തനക്ഷമതയാലും പുതിയ ഉദ്യോഗത്തിന് നിയമാനുമതി ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ അവസരമുണ്ടാകും. ചിത്തിര നക്ഷത്രം പൊതുവെ നല്ലൊരു സമയമാണ് ഈ ജൂലൈ മാസം കാണുന്നത്. ചോതി, പുത്ര പൗത്രാദികളോടൊപ്പം താമസിക്കുവാൻ വിദേശയാത്ര പുറപ്പെടും. നിശ്ചിത കാലയളവിന് മുൻപ് ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച് വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യും. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്കും പൊതുവെ നല്ലൊരു മാസമാണ് ജൂലൈ മാസം. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തന്നെ മനസ്സിന് വിഷമമുണ്ടെങ്കിൽ ശ്രീ ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുന്നത് മൂലം അത് മാറിക്കിട്ടും. അടുത്തതായി നക്ഷത്രം പറയുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇത്രയും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുവരെ നിങ്ങളുടെ നക്ഷത്രം കേട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി അനിഴം, ഊഹക്കച്ചവടത്തിൽ ലാഭ അനുഭവങ്ങൾ കുറയും. നിലവിലുള്ള ഗൃഹത്തിന് പുറമെ പട്ടണത്തിൽ ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. അപ്പോൾ ലാഭ അനുഭവങ്ങൾ കുറയും, പക്ഷേ ഒന്നും ടെൻഷൻ ആവണ്ട. അടുത്ത മാസം വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ലാഭ അനുഭവങ്ങൾ കുറഞ്ഞാലും ടെൻഷൻ ആവണ്ട. തൃക്കേട്ട, പ്രതീക്ഷിച്ച വില ലഭിച്ചതിനാൽ ഭൂമി വിൽക്കുവാൻ ഇടവരും. വിദേശ ബന്ധമുള്ള വ്യാപാരം തുടങ്ങുന്നതിൻ്റെ പ്രാരംഭതല ചർച്ചകളിൽ പങ്കെടുക്കും. അതായത് ആദ്യത്തെ ഒരു പ്രിപ്പറേഷൻ സ്റ്റേജിലൊക്കെ നിങ്ങൾ ഉണ്ടാവും. അപ്പോൾ നല്ലതാണ്. മൂലം, വിദേശ ബന്ധമുള്ള വ്യാപാരത്തിന് തുടക്കം കുറിക്കും. ഭർത്താവിനോടൊപ്പം മാസങ്ങളോളം താമസിക്കുവാൻ വിദേശയാത്ര പുറപ്പെടും. അപ്പോൾ ഒരു ഭയങ്കര ആഗ്രഹമായിട്ടുള്ളൊരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ലതായിട്ട് നടക്കാനുള്ളൊരു ചാൻസും മൂലം നക്ഷത്രത്തിന്. അടുത്തതായി പൂരാടം നക്ഷത്രം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ബന്ധുസഹായത്താൽ സാധ്യമാകും. നിലവിൽ ഉള്ളതിന് പുറമെ മറ്റൊരു ഗൃഹം കൂടി വാങ്ങാനുള്ള ഒരു സാധ്യതയും ഇതിലേക്ക് കാണുന്നു, പൂരാടം നക്ഷത്രക്കാർക്ക് കാണുന്നു. അപ്പോൾ ബന്ധുസഹായമെല്ലാം പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഉത്രാടം നക്ഷത്രം, ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. പുത്രൻ്റെ അഭിമാനാർഹമായ പ്രവർത്തനങ്ങളിൽ മനസ്സന്തോഷം തോന്നും. അപ്പോൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ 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 നല്ലൊരു സമയമാണ്. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ജൂലൈ മാസം നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. തിരുവോണ നക്ഷത്രം, പ്രവൃത്തി മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. പുതിയ കരാർ ജോലിയിൽ ഒപ്പുവയ്ക്കുവാൻ ഇടയുണ്ടാകും. അപ്പോൾ എന്തൊക്കെ പ്രലോഭനങ്ങൾ വന്നാലും ഏത് തരത്തിലുള്ള പ്രലോഭനങ്ങളായാലും അതിൽ അകപ്പെടാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധ വേണം. അവിട്ടം, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കാൻ ഇടവരും എന്നുള്ളതാണ് അവിട്ടം നക്ഷത്രത്തിന്. അവിട്ടം നക്ഷത്രത്തിനും കുഴപ്പമില്ലാത്തതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഉദ്യോഗത്തിനും എല്ലാത്തിലും വിജയമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ലതാണ്. ചതയം, ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. അവസരോചിതമായി യുക്തിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അബദ്ധങ്ങൾ ഒഴിവാക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ സർവാത്മന സ്വീകരിക്കും. പൂരോരുട്ടാതി ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. പ്രവർത്തനരഹിതമായ വ്യവസായ സ്ഥാപനം ഉപേക്ഷിച്ച് പുതിയ വ്യാപാരത്തിന് തുടക്കം കുറിക്കും. ആ ഒരു ദോഷപരിഹാരം മാറാനായി ശനീശ്വര ക്ഷേത്ര ദർശനം ചെയ്യുന്നത് ഒരുപാട് നല്ലതായിരിക്കും. പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച ശനീശ്വര ദർശനം നല്ലതായിരിക്കും. ഉത്രട്ടാതി ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പൊതുപ്രവർത്തനങ്ങളിൽ കൂടുതൽ സമയം പ്രവർത്തിക്കുന്നതിനാൽ മാതാപിതാക്കളിൽ നിന്ന് ശകാരം കേൾക്കുവാൻ ഇടവരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, പാരൻസിനെയും കൂടെ ഒന്ന് പ്ലീസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കുക ഉത്രട്ടാതി നക്ഷത്രക്കാരാണെങ്കിൽ. രേവതി അബദ്ധബുദ്ധികൾ ഒഴിവായി ചുമതലയോടുകൂടി പ്രവർത്തിക്കുന്ന പുത്രൻ്റെ സമീപനത്തിൽ ആശ്വാസവും ആത്മാഭിമാനവും തോന്നും. അർഹമായ സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ നിയമസഹായം തേടും. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസത്തെ നക്ഷത്രഫലം. അപ്പോൾ എല്ലാവർക്കും ദോഷപരിഹാരങ്ങൾ എളുപ്പമായിട്ട് ചെയ്യേണ്ട ഒറ്റൊരു കാര്യമേ ഉള്ളൂ. അത് ഞാൻ ഈ വീഡിയോയുടെ ബാക്കിയായിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാം. അതായത് ഒറ്റ ഒരു മന്ത്രം മാത്രം മതി നമുക്ക് എല്ലാം കിട്ടാനായിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Bye bye.